അതിന്റെ അതായത് നമ്മളിങ്ങനെ ചിന്തിക്കുവേ, നമ്മൾ ഓക്കെയാണ്, നമുക്ക് വിഷയമില്ല, നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു പാപങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ എന്നിങ്ങനെ നമ്മൾ വിചാരിക്കുന്ന ചില ആൾക്കാരായിരിക്കും നമ്മളെ. ഞാനൊരു ദിവസം ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ഞാൻ PSC coaching ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ PSC coaching ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എന്നോടിങ്ങനെ, അതായത് എന്റെ മനസ്സിലെ ഈ ഡാനിലച്ചന്റെ പ്രസംഗത്തിൽ ഡാനിലച്ചൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് ഞാൻ വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന സാധനം പറയുന്നത് കേട്ടോ. അതായത് ഇങ്ങനെ എന്നാ ഡാനിലച്ചൻ പറഞ്ഞ സാധനമുണ്ട്, ജീവിതത്തിൽ നമ്മളെല്ലാവരും ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. സോറി, ജീവിതത്തിൽ നിങ്ങൾ എല്ലാവരും ജീവിതത്തിൽ ചെയ്തിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്. ഞാൻ പറയുന്ന വചനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ആരും എടുത്ത് ഇടണം കേട്ടോ, ചാറ്റ് ബോക്സ് ഇടണേ. ഒന്നാമത്തെ കാര്യം ഇതാണ്, നല്ലതണ്ണി പോണം. നല്ലതണ്ണി പോയി ബ്രദേഴ്സിനെ കാണണം. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു സാധനം അച്ഛൻ പറയുന്നത് ദൈവപരിപാലന ഭവനിൽ പോകണം. ദൈവപരിപാലന ഭവനിൽ പോയിട്ട് ചങ്ങനാശ്ശേരി ദൈവപരിപാലന ഭവനിൽ പോകണം, ആ സിസ്റ്ററിനെ കാണണം. മൂന്നാമത്തെ സാധനം അച്ഛൻ പറയുന്നത് എന്നാ, നിങ്ങൾ ഈ ഒരു എന്നാ ഇവിടെ തിരുവനന്തപുരത്ത് ഒരു കണ്ണ് കാണാത്തൊരു അച്ഛനുണ്ട്, ഈ അച്ഛൻ്റെ അടുത്തോട്ട് കുമ്പസാരിക്കണം. ഇതാണ് അച്ഛൻ പറയുന്ന മൂന്ന് കാര്യങ്ങൾ. അപ്പം ഞാൻ ഈ സാധനം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് PSC coaching ചെയ്യുക. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്നാ തീരുമാനിച്ചു, എന്നാ ഈ അച്ഛൻ്റെ അടുത്തെടുത്ത് കുമ്പസാരിക്കണം. ആരുടെ അടുത്താ? ഈ എന്നാ അച്ഛൻ നമ്മുടെ ഡാനിലച്ചൻ പറഞ്ഞ ഈ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കണം ഞാൻ തീരുമാനിച്ചേ. അപ്പൊ ഞാനിങ്ങനെ
ഒന്നും കൂടെ പറയാമോ? പേരൊന്നും കൂടെ പറയാമോ? അച്ഛന്റെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞില്ല, അത് നല്ല എണ്ണി പോണം, പിന്നെ ദൈവ പരിപാലനം,
ദൈവപരിപാലന ഭവൻ ചങ്ങനാശ്ശേരിയിലുള്ള ചങ്ങനാശ്ശേരി ദൈവപരിപാലന ഭവൻ, ചങ്ങനാശ്ശേരി അല്ല, ചങ്ങനാശ്ശേരി അവിടെ കുന്നന്താനത്തുള്ള ദൈവപരിപാലന ഭവൻ. പിന്നെ ഈ പറഞ്ഞ അച്ഛൻ ജോസച്ചൻ എന്നാ പേര്, ജോസച്ചൻ എന്നാ പേര്. അപ്പം ജോസച്ചൻ അടുത്ത് പോകണം. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ അച്ഛൻ പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ ട്രിവാൻഡ്രത്ത് ഇരിക്കുക, PSC coaching ചെയ്യുക. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഈ അച്ഛൻ്റെ അടുത്തോട്ട് കുമ്പസാരിക്കണല്ലോ, ഈ അച്ഛൻ്റെ അടുത്തോട്ട് കുമ്പസാരിക്കണല്ലോ അന്നേരത്തേനും എന്നാ. പക്ഷെ എനിക്കങ്ങനെ ഞാനിങ്ങനെ ചിന്തിക്കുക, പക്ഷെ എനിക്കങ്ങനെ ഭയങ്കര പാപങ്ങളൊന്നും ഇല്ലല്ലോ, ഞാൻ എന്ത് പോയി കുമ്പസാരിക്കും? ഞാൻ ആ സമയത്ത് ഇങ്ങനെ ചിന്തിക്കുവാണേ, എന്നെ പാപങ്ങളല്ല ഭയങ്കര നമുക്കിങ്ങനെ ഭയങ്കര പാപങ്ങൾ പറയാനായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഈ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കണം, അപ്പൊ കുറച്ച് പാപങ്ങളൊക്കെ വേണല്ലോ. ഞാൻ എന്റെ മനസ്സ് കിടന്ന കാര്യം പറയുന്ന കേട്ടോ. അപ്പം ഞാൻ അന്നേരം എന്നാ അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പൊ ഞാൻ കഴിഞ്ഞ അതിന്റെ തലേ രാത്രിയില് ഞാനൊരു തലേ രാത്രിയിൽ ഇങ്ങനെ ഒരു പാസ്റ്ററുടെ ഒരു കോമഡി വന്നായിരുന്നു. പാസ്റ്ററുടെ ഒരു കോമഡി ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ ഈ പാസ്റ്ററുടെ കോമഡി നോക്കിയിട്ട് ഞാനിങ്ങനെ പല പാസ്റ്ററുടെ ഒരു സാധനം ഇങ്ങനെ കോമഡി ആയിട്ട് ട്രോളായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്തായിരുന്നു, യൂട്യൂബിൽ വന്നായിരുന്നു. അപ്പൊ ഞാൻ ഇത് എന്ത് പാസ്റ്ററാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അത് കണ്ട് ഞാൻ ചിരിച്ചു. അപ്പൊ ഞാൻ തീരുമാനിച്ചു അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഈ പാപം ഈ പാപം ഈ പാപമൊക്കെ പറയാം. അങ്ങനെ രണ്ട് പാപങ്ങൾ ഞാൻ സെലക്ട് ചെയ്തു. ഞാൻ ഇങ്ങനെ ഇതിന്റെ പേഴ്സണൽ സാധനമാണല്ലോ, ഞാനിങ്ങനെ സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാനിങ്ങനെ പാസ്റ്ററുടെ അടുത്ത് പോകണം. അപ്പൊ ഞാൻ സോറി അച്ഛൻ്റെ അടുത്ത് പോകാം, ഈ സാധനമൊക്കെ പറയാം. അപ്പൊ ഞാൻ എന്നിട്ട് അവിടെ ചെന്നു. അതായത് നമ്മളെ ഞാൻ ഈ പറയുന്നത് എന്തെന്ന് വെച്ചാണല്ലോ, ഞാൻ ഈ വിശുദ്ധിയെ കുറിച്ച് പറയുമ്പം ചില ആൾക്കാർ ചിന്തിക്കും ഞങ്ങൾക്ക് പാപങ്ങൾ എനിക്ക് അത്രയും കുഞ്ഞു കുഞ്ഞു പാപങ്ങളൊക്കെ ഉള്ളൂ എന്ന് ചിന്തിക്കുകയെ. അപ്പൊ ഞാന് ഈ അച്ഛൻ്റെ അടുത്ത് ചെന്നേ, ഈ പാസ്റ്ററുടെ അടുത്ത് ചെന്നു. പാസ്റ്ററുടെ അടുത്ത് ചെന്നിട്ട് ഞാന് സോറി പാസ്റ്റർ അല്ല, അച്ഛൻ്റെ അടുത്ത് ചെന്നു, ജോസ് അച്ഛൻ്റെ അടുത്ത് ചെന്നു. ഞാൻ പള്ളിയിൽ ഇറങ്ങിയിരിക്കുവാണ്. പള്ളിയിൽ ഇങ്ങനെ കുമ്പസാരിക്കാനിരിക്കുന്നു. അപ്പം എന്നാ ഈ ജോസ് അച്ഛൻ ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ നടന്ന് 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 വരുക. നടന്ന് നടന്ന് വന്നിട്ട് അച്ഛനൊരു റൂട്ടുണ്ട്, ആ റൂട്ടിൽ കൂടെ അച്ഛൻ നടന്നു വരുവാണ്. അച്ഛന് കണ്ണ് കാണത്തില്ല. അപ്പൊ അച്ഛൻ ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വന്നത് ഈ കുമ്പസാരം, അച്ഛന്റെ കുമ്പസാരം എങ്ങനെയുണ്ടെന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള മാത്രം എന്റെ ഉദ്ദേശം. അല്ലാതെ പാപമോചനം സ്വീകരിക്കുക എന്നുള്ളതിനൊക്കെ ഉപരിയായിട്ട് അച്ഛന്റെ കുമ്പസാരം ഇത്രയും പ്രശസ്തമാകാൻ കാര്യം എന്താണ് ഇതറിയാൻ വേണ്ടിയാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കുന്നത്. ഇതാണ് എന്റെ മെന്റാലിറ്റി. അപ്പൊ ഞാൻ എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ എന്നാ ഈ പാസ്റ്ററുടെ അടുത്ത് പോയിട്ട്, സോറി ഞാനിങ്ങനെ പാസ്റ്ററുടെ ഈ വീഡിയോ കണ്ട് ഞാനിങ്ങനെ ചിരിച്ചിട്ടുണ്ട് അച്ഛാന്ന് പറഞ്ഞേ. അന്നേരത്തേനും അച്ഛൻ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നാ മോശെ, എന്നാ മോനെ, എന്നാ മോനെ നീ ഇങ്ങനെ, മോനെ നമ്മൾ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന എന്തിനാ മോനെ, നമ്മള് എന്നാ അങ്ങനെ ഒരാളെ നമ്മളിങ്ങനെ കളിയാക്കുന്നേ, നമ്മൾ അങ്ങനെ കളിയാക്കാൻ പാടില്ല, ഒരു ചെറുതായിട്ട് പോലും നമ്മളാരെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അച്ഛൻ എന്റെ മുമ്പിൽ കിടന്ന് കരഞ്ഞേ. ചെറുതായിട്ട് പോലും നമ്മൾ ആരെ വേദനിപ്പിക്കരുതെന്ന് പറഞ്ഞ് അച്ഛൻ എന്റെ മുമ്പിലിരുന്ന് കരയുക. അതായത് ഞാൻ ചെയ്തത് ഒരു തമാശ കണ്ട് ചിരിച്ചു എന്നാണ് ഞാൻ ചെയ്തത്. പക്ഷെ ആ പാസ്റ്ററുടെ ഒരു കുറവ് കാണിച്ചുകൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് തമാശ വന്നപ്പോൾ ഞാൻ അത് ചിരിച്ചു. അച്ഛൻ പറഞ്ഞു, മോനെ നമ്മൾ അങ്ങനെ ഒരു തമാശ കണ്ടുപോലും നമ്മൾ അങ്ങനെ ഒരാളെയും കളിയാക്കരുത്, അങ്ങനെ ചിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ കരഞ്ഞു, എന്റെ മുന്നിൽ കരഞ്ഞു. ഈ കരച്ചിൽ കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി. ഫീൽ എന്ന് വെച്ചാൽ ഇങ്ങനെ ഞാൻ അത്രയും നേരം ഞാനൊരു വിശുദ്ധനാണെന്നുള്ള രീതിക്ക് ഞാൻ വന്ന് അവിടെ വന്ന് കുമ്പസാരിക്കും. അച്ഛൻ പറഞ്ഞു നീ ചെയ്തത് തെറ്റാണ്, അത് പാപമാണെന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ ഭയങ്കര എന്റെ ഉള്ളിൽ ഭയങ്കര വിഷമം വന്നേ, ഭയങ്കര വിഷമം വന്നു. ഞാൻ അവിടെ കിടന്ന് കരഞ്ഞേ. ഞാൻ അന്ന് മനസ്സിലാക്കിയ സാധനമുണ്ട്, നമുക്കെല്ലാവർക്കും നമ്മൾ വിശുദ്ധരെ കാണാത്ത കൊണ്ടാണ് നമുക്ക് വിശുദ്ധിയിലേക്ക് വരാൻ ആഗ്രഹം തോന്നാത്തതേ. നമ്മൾ വിശുദ്ധരെ കാണണം. നമ്മൾ പലപ്പോഴും നമ്മളെ എങ്ങനെയാ നമ്മളെ അനലൈസ് ചെയ്യുന്ന എങ്ങനെയാ? ഇപ്പൊ ഞാനിപ്പം ഞാനൊരു പാപിയാന്ന് വിചാരിച്ചോ, ഞാൻ എന്നെ പോലുള്ളൊരു 15 പേരെ നോക്കും. എന്നെ പോലുള്ളൊരു 15 പേരെ നോക്കിയിട്ട് ഞാൻ പറയും, ഞാൻ അവന്മാരെക്കാൾ ബെറ്റർ ആണ്, ഞാൻ ഈ 15 പേരെക്കാൾ ബെറ്റർ ആണെന്ന് ഞാൻ അങ്ങോട്ടങ്ങ് പറയുക ചെയ്യുന്നത്. എന്നെ പോലെ കുറവുകളുള്ളൊരു 15 പേരെ നോക്കിയിട്ട് ഞാൻ പറയും ഞാൻ അവന്മാരെക്കാളും ബെറ്റർ ആണ്, അപ്പൊ ഞാൻ സെറ്റപ്പാണ് എന്ന് ഞാൻ അങ്ങ് പറയും. പക്ഷെ എന്നെക്കാളും മേളിലുള്ളവനെ വേണം ഞാൻ നോക്കാനേ. കർത്താവ് പറഞ്ഞ ഇത് അച്ഛന്മാരെ പോലും അല്ല നോക്കണ്ടേ, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങൾ പരിപൂർണനായിരിക്കുന്ന വചനം ഈശോ പറഞ്ഞേക്കുന്ന ക്രിസ്തുവിന്റെ പരിപൂർണതയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അങ്ങോട്ട് ഈശോയെ നോക്കുക എന്നുള്ളതാണ്.
ഈശോനെ നോക്കുക. അല്ലാതെ പിന്നെ പാപം ചെയ്യുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ, പാപം നമ്മളിങ്ങനെ അങ്ങനെ അങ്ങനെ വലിയ പാപമൊന്നും എനിക്കില്ല എന്ന് പറയുന്ന ആൾക്കാരോട് എന്ന് ചിന്തിക്കേണ്ട ഒരു സാധനമുണ്ടേ. നമ്മൾ പാപം ചെയ്യാത്തത് ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കും. ചിലപ്പം സമൂഹത്തെ പേടിച്ചോണ്ടായിരിക്കും, ചിലപ്പം അവസരം കിട്ടാത്തതുകൊണ്ടായിരിക്കും. സമൂഹത്തെ പേടിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു അവസരം കിട്ടുക, ഒരു പാപത്തിനുള്ള ഭയങ്കര അവസരം നിങ്ങൾക്ക് വരും, നിങ്ങൾ വേറൊരു ലൊക്കേഷനിലേക്ക് പോകുന്നു, പാപത്തിനുള്ള ഭയങ്കര സാഹചര്യങ്ങൾ വരുന്നു, ഈ പ്രെയർ ഗ്രൂപ്പ് അവിടെ ഇല്ല, അങ്ങനെ ഇങ്ങനെ പ്രെയർ ഗ്രൂപ്പ് കാര്യങ്ങളൊന്നും ഇല്ല, പാപത്തിനുള്ള സാഹചര്യങ്ങൾ മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീണു പോകത്തില്ലേ? നമ്മളിങ്ങനെ ചിന്തിച്ചു നോക്കണേ. അതെ, നമ്മളിപ്പം പാപം ചെയ്യുന്നില്ലെങ്കിൽ അതിങ്ങനെ കർത്താവ് നമ്മളിങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കുന്നതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിങ്ങനെ ഈ പാപത്തിനുള്ള ഒരു ആഗ്രഹങ്ങളെ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ ആഗ്രഹം, ഈ ഒരു ആഗ്രഹം നമ്മൾ എടുത്ത് കളയണം. ഈ ഒരു ആഗ്രഹം നമ്മൾ എടുത്തു കളയണം. അതാണ് നമ്മളിങ്ങനെ കർത്താവ് ശരിക്കും, അതാണ് ഈശോ. അതുകൊണ്ടാണ്, അതായത് ഇനിയും നമ്മൾ പിന്നെയും നമ്മൾ ചിന്തിക്കുക, നമുക്കിങ്ങനെ പാപങ്ങൾ കാര്യമായിട്ടില്ല എന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട സാധനമുണ്ട്. നമ്മളിപ്പോ നമ്മുടെ കൂട്ടുകാരനോട് ക്ഷമിച്ചു, ഒരു കൂട്ടുകാരൻ നമ്മളൊരു വൃത്തികേട് ചെയ്തു, നമ്മൾ അവനോട് ക്ഷമിച്ചു. അത് ക്ഷമിച്ച് കഴിയുമ്പോഴും എടാ കുഴപ്പമില്ലടാ പോട്ടറാ എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ ഹൃദയത്തില് അവനോടൊരു ബുദ്ധിമുട്ട് കിടക്കുകയെ, ഹൃദയത്തിലെ, നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത്.
ആശി, ഞാൻ ഈ ഈ ആശി പറയുന്ന സംബന്ധമായ വചനങ്ങള് ഞാൻ ചാറ്റിനകത്ത് ഇടുന്നുണ്ട്, മെസ്സേജിനകത്ത്. അത് എവിടെ ഇടണമെന്ന് എനിക്കറിയില്ല, സ്ക്രീനിൽ വരാൻ ചാറ്റിനകത്തോട്ട് സെൻഡ് ചെയ്യുന്നുണ്ട്. ആശി പറയുന്നതായിട്ട് ബന്ധപ്പെട്ട വചനങ്ങളൊക്കെ കിട്ടുന്ന എനിക്ക് കിട്ടുന്നത്.
Thank you sir. നമ്മുടെ എന്നാ ഹൃദയത്തില് നമ്മൾ ഒരാളോടൊരു ബുദ്ധിമുട്ട് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ നമ്മുടെ ഹൃദയത്തിലുണ്ടല്ലോ, നമ്മുടെ ഹൃദയത്തിലാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുക.
ആ, കണ്ടിന്യൂ.
എന്റെ അതായത് ഞാൻ ഒരാളോട് ഒരാളെ നിന്നെ വേദനിപ്പിച്ചു, അപ്പൊ എന്റെ ഹൃദയത്തിന്റെ ഞാൻ അവനോട് ക്ഷമിച്ചെന്ന് പറയുമ്പോഴും എന്റെ ഹൃദയത്തിന്റെ അകത്ത് അവനോടൊരു ബുദ്ധിമുട്ട് കിടപ്പുണ്ടേ. അതാണ് കർത്താവ് പറയുന്നത്, ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുന്നേ. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. നമ്മുടെ ഹൃദയം നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ടോ? ഹൃദയം ക്ലീൻ ആക്കാൻ പറ്റുന്നുണ്ടോ? അതായത് ഞാൻ ഭയങ്കര ബൈബിൾ വചനം പറയുന്നത് നിങ്ങളുടെ വിശുദ്ധീകരണമാണ്, 1 തെസ്സലോനിക്യ 4, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. ദൈവം നമ്മുടെ വിശുദ്ധീകരണം അഭിലഷിക്കുന്നു. കൊളോസോസ് 3:1, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ, ക്രിസ്തുവിനോടൊപ്പം നിങ്ങൾ ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്ന ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ അന്വേഷിക്കുവിൻ.